ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു സൂപ്പർ വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ സൂപ്പർ വട്ടയപ്പം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്കുണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ റവ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. റവ നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് റോസ്റ്റഡ് റവയാണ്. ഈ ഒരു റെസിപ്പിക്കായിട്ട് നിങ്ങൾ റോസ്റ്റഡ് റവ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്കിതിലേക്ക് 250 ml കപ്പിൽ അര കപ്പ് അളവിൽ, അതായത് 125 മില്ലിൻ്റെ കപ്പാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്, പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അര കപ്പ് അളവിൽ തന്നെ ചോറ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ പൊന്നി റൈസാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളെ വീട്ടിൽ യൂസ് ചെയ്യുന്ന ഏത് അരിൻ്റെ ചോറും നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി 1/4 ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. 1/2 ടീസ്പൂൺ ഏലക്കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിവിടെ 1/2 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിവിടെ 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. തേങ്ങാപ്പാലിന് പകരം നിങ്ങൾക്ക് നമ്മളെ നോർമൽ മിൽക്ക് ഉണ്ടല്ലോ, അത് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി അടച്ച് വെച്ചിട്ടുണ്ട്. അടച്ച് വെച്ച് 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായി മാറ്റി വെക്കുക. അതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതിപ്പോൾ ഇവിടെ 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു മിക്സി ജാറിലേക്ക് മാറ്റാം. ഇപ്പം നമ്മളിവിടെ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ മിക്സി ജാറിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പം ഇതിവിടെ നമ്മൾ ഒട്ടും തരിയില്ലാത്ത രീതിയിൽ തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ തരിയൊന്നുമില്ലാതെ നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കുക. ഇപ്പം നമ്മളിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് നമ്മൾ അടിച്ചെടുത്ത മിക്സ് ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഇവിടെ ഈ ഒരു രീതിയിലാണ് തിക്നെസ് ഈ ഒരു ടൈമിലുള്ളത്. അപ്പോൾ നമ്മൾ ഒരു 1/4 കപ്പ് തേങ്ങാപ്പാൽ മിക്സിയുടെ ജാറിലൊന്ന് ചുറ്റിച്ചെടുത്ത് ഒന്ന് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓവർ തിക്കായിട്ട് വേണ്ട, ബാറ്റർ ഓവർ ലൂസായിട്ടും വേണ്ട, ആ ഒരു രീതിയിലാണ് വേണ്ടത്. അപ്പോൾ തേങ്ങാപ്പാലുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ തന്നെ ഈ ഒരു രീതിയിലൊന്ന് ചുറ്റിച്ചെടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ഇല്ല എന്നാണെന്നുണ്ടെങ്കിൽ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ പാൽ ആഡ് ചെയ്ത് കൊടുക്കുക. തിക്നെസ് ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുക. കണ്ടല്ലോ, ഈ ഒരു തിക്നെസ്സിൽ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വീണ്ടും പറയാണ്, ഓവർ ലൂസ് വേണ്ട, എന്നാൽ ഓവർ അങ്ങോട്ട് തിക്കായി വരണ്ട. ഈ ഒരു രീതിയിലാണ് വേണ്ടത്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യുക. പിന്നീട് ചെയ്യാമെന്ന് വിചാരിച്ചാൽ നിങ്ങൾ മറന്നു പോകും. അപ്പോൾ ഇപ്പം തന്നെ ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കണ്ടല്ലോ, ഈ ഒരു തിക്നെസ്സിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് അടച്ച് വെച്ചിട്ട് നന്നായി പൊങ്ങി വരാനായിട്ട് മാറ്റി വെക്കുക. ഇപ്പം നമ്മളിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. നെയ്യ് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി 1/4 കപ്പ് അളവിൽ ബദാം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്. ഇതൊന്ന് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ ബദാമാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതിന് പകരം നിങ്ങൾക്ക് കാഷ്നട്ട് ആണെങ്കിലും ഈ ഒരു രീതിയിൽ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മളിവിടെ 1/4 കപ്പ് അളവിൽ തേങ്ങ ചിരവിയതെടുത്തിട്ടുണ്ട്. ഇതുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി 1/4 കപ്പ് അളവിൽ തന്നെ ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇവയൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതിവിടെ നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. കണ്ടല്ലോ, കരിഞ്ഞു പോവാത്ത രീതിയിൽ തന്നെ നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ചൂടാറാനായി മാറ്റി വെക്കുക. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം നമ്മൾ ബാറ്ററി പൊങ്ങാനായി വെച്ചിട്ട് 3 മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ നിങ്ങളോട് ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതെന്താണെന്ന് വെച്ചാൽ ഓരോരുത്തരെ വീട്ടിലും ആ വീട്ടിൽ നിൽക്കുന്ന ഹീറ്റിൻ്റെ ലെവലിനനുസരിച്ച് പൊങ്ങി വരുന്ന ടൈം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരാം. ചില ഭാഗത്തൊക്കെ പെട്ടെന്ന് തന്നെ പൊങ്ങി വരും, ചില ഭാഗത്ത് 4-ഓ 5-ഓ മണിക്കൂർ പൊങ്ങാനായി വെക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു രീതിയിൽ മാവൊന്ന് പൊങ്ങി വരുന്നവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. അതുകൊണ്ടാണ് കേട്ടോ ആദ്യം കറക്റ്റായിട്ട് ടൈം പറയാഞ്ഞത്. എനിക്കിവിടെ 3 മണിക്കൂർ കൊണ്ട് തന്നെ ഈ ഒരു രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടല്ലോ, നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്.
ഇപ്പം നമ്മൾ പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചല്ലോ തേങ്ങയും ബദാമൊക്കെ ക്യാരറ്റും ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 30 മിനിറ്റ് അടച്ച് വെച്ച് റെസ്റ്റ് ചെയ്യാനായി മാറ്റി വെക്കാം. ഇപ്പോൾ ഇതിവിടെ 30 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പതുക്കെ ചെയ്യണം കേട്ടോ, എയർ ബബിൾസ് ഒന്നും പോവാത്ത രീതിയിൽ തന്നെ ഒന്ന് പതുക്കെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ സ്റ്റീമറിൽ വെള്ളം തിളപ്പിക്കാനായി വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് തന്നെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ നെയ്യ് ഗ്രീസ് ചെയ്തൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് നമ്മളെ ബാറ്റർ പ്ലേറ്റിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ റെഡിയാക്കിയ ബാറ്റർ മൊത്തത്തിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാലൻസ് ഒന്നും വെച്ചിട്ടില്ല. ഇനി നമ്മൾ അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ 15 മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതിപ്പോൾ ഇവിടെ 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കറക്റ്റ് സ്റ്റീം ആയിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് സെൻറ്ററിലായിട്ടൊന്ന് കുത്തി നോക്കാം. കണ്ടല്ലോ, ക്ലീനായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി ഇതിൽ നിന്ന് എടുത്ത് മാറ്റി ചൂടാറാനായി വെക്കാം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം ഇതിവിടെ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ചൂടാറി വരുമ്പം തന്നെ ഞാൻ നിങ്ങളെ കാണിക്കുക. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ അരികിന്നൊക്കെ ഇങ്ങനെ നമ്മളാക്കി കൊടുക്കുമ്പം തന്നെ വിട്ട് വരും കേട്ടോ. നമ്മൾ വേറെ തന്നെ വിടുവിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് ഫ്ലിപ്പ് ചെയ്തെടുക്കാം. കണ്ടല്ലോ, അടിവശമൊക്കെ ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് റവ വെച്ചിട്ട് നമ്മളൊരു വെറൈറ്റി സ്നാക്ക് തന്നെയാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. വെറൈറ്റി ആയിട്ടുള്ള റവ കൊണ്ടുള്ളൊരു വട്ടയപ്പാണ് കാണിച്ചിട്ടുള്ളത്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇതിനു മുൻപ് പല രീതിയിലും നമ്മൾ വട്ടയപ്പം നമ്മളെ ചാനലിലൂടെ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ അതിനൊക്കെ നല്ല ഫീഡ്ബാക്കും തന്നിട്ടുണ്ട്. ഇത് ഒരു വെറൈറ്റി ആയിട്ടുള്ളത് തന്നെയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാവും. കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴാണെങ്കിലും പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ ഈ ഒരു രീതിയിലൊക്കെ നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ റെഡിയാക്കി എടുക്കാവുന്നതാണ്. പിന്നെ ഇതിനായിട്ട് നിങ്ങൾ ഈസ്റ്റ് ഉപയോഗിക്കുമ്പോൾ ഫ്രഷ് ഈസ്റ്റ് തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞത് എടുക്കരുത്. അങ്ങനെ ആവുമ്പോൾ ഈ ഒരു രീതിയിൽ പൊങ്ങി വരില്ല. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മളെ വട്ടയപ്പം ഇരിക്കുന്നത്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെയാണ് കഴിക്കാനും നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിന്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.